ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പോൾ നമുക്ക് ഇന്ന് ബ്രോസ്റ്റഡ് ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അധികം കാശൊന്നും ചിലവില്ലാതെ കുട്ടികൾ ബ്രോസ്റ്റഡ് ചിക്കൻ വേണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കടയിലൊന്നും പോയി വാങ്ങേണ്ട ആവശ്യമില്ല. അധികം പൈസയൊന്നും മുടക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഞാനിതവിടെ മുന്നൂറ് ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാനിത് എല്ലോട് കൂടിയുള്ള കഷ്ണങ്ങളോണ്ടും ഇത് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലില്ലാത്ത കഷ്ണം തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പം ഇതാ ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് പാലും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ രണ്ട് ഗ്ലാസ് പാലോളം ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രോസ്റ്റഡ് ചിക്കൻ എന്നൊക്കെ പറയുമ്പോൾ വിചാരിക്കും എല്ലില്ലാത്ത കഷ്ണങ്ങൾ വേണം, ഇങ്ങനെ വലിയ പീസായിട്ട് കട്ട് ചെയ്യണം. എങ്ങനെയാണെന്നൊന്നും നിങ്ങൾ നോക്കണ്ട. ചിക്കൻ ഉണ്ടോ അത് ഏത് തരം കഷ്ണങ്ങൾ കൊണ്ടും നമുക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മക്കൾക്ക് കഴിക്കാനല്ലേ. അപ്പം നമ്മൾ വീട്ടിൽ എങ്ങനെയാണോ നമ്മുടെ വീട്ടിലെ ചിക്കൻ ഇരിക്കുന്നത് അപ്പോൾ അതിലുകൊണ്ടും നമുക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് പാലിലോട്ട് ഞാൻ രണ്ട് സ്പൂൺ വിനീഗറാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിനീഗർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ പാലിലോട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ രണ്ട് സ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാലിലോട്ട് രണ്ട് സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ പാലിലോട്ട് ദാ വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മിക്സിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ മിക്സ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു കുറച്ച് പുളിയുടെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ അതാ രണ്ട് സ്പൂൺ വിനീഗറും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി നമ്മൾ നാല് സ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ വിനീഗറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മിക്സ് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മിക്സിലോട്ട് ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പം ഈ ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് കഷ്ണങ്ങളുടെ മുകളിൽ വേണം ഈ മിക്സ് നിൽക്കാനായിട്ട്. എന്നിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇല്ലെങ്കിൽ പിന്നെ ഒരു അരമണിക്കൂറെങ്കിലും ഇതിങ്ങനെ ചിക്കനിൽ ഇങ്ങനെ ഇട്ട് വെക്കണം. ഈ പാലിൻ്റെ മിക്സിൽ ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് വെക്കണം. നമ്മുടെ കഷ്ണങ്ങളെല്ലാം അതായത് ഈ മിക്സിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ നമ്മൾ ചിക്കൻ കഷ്ണങ്ങളെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രത്തിൽ ഒതുങ്ങാത്ത കാരണം ഞാൻ പാത്രമൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷമാണ് ഫ്രിഡ്ജിലോട്ട് മാറ്റി കൊടുത്തത്. ഇനി നമുക്ക് ഇതിനായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് ഇതാ ഞാനിവിടെ രണ്ട് സ്പൂണോളം മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ സ്പൂൺ ഏകദേശം വലിയൊരു സ്പൂണാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എടുക്കണേ. രണ്ട് ആ വലിയ സ്പൂണിന് രണ്ട് സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം കോൺഫ്ലവർ. കോൺഫ്ലവർ ഇല്ലാത്തവരാണെങ്കിൽ അരിപ്പൊടി എടുക്കുക. അപ്പോൾ ഇനി നമ്മൾ ഈ മിക്സിലോട്ട് ഇതാ വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു മുട്ടയാണ്. ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അധികം കട്ടിയോ പിന്നെ അധികം ലൂസിലോ ആവാൻ പാടില്ല ഈ ബാറ്റർ.
അപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇളക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ പാത്രം ഒന്ന് മാറ്റി കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പം ഇതാ കണ്ടില്ലേ, ഇതാ ഇതുപോലെ ആവണം നമ്മുടെ മാവ്. അധികം ലൂസാവാനും പാടില്ല, അധികം കട്ടിയാവാനും പാടില്ല. ഇനി നമുക്കൊരു ബൗളിലോട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ മൈദപ്പൊടി എടുക്കണതിന് അളവൊന്നുമില്ല കേട്ടോ. ഇപ്പം എടുക്കണ മൈദപ്പൊടിക്ക് മുമ്പ് നമ്മൾ എടുത്തത് രണ്ട് is to ഒന്ന് എന്നുള്ള കണക്കിലാണ്. രണ്ട് സ്പൂൺ മൈദപ്പൊടി എടുക്കുകയാണെങ്കിൽ ഒരു സ്പൂൺ കോൺഫ്ലവർ അങ്ങനെ എടുക്കണം. ഇതിലിപ്പോൾ അളവൊന്നുമില്ല, എത്ര മൈദപ്പൊടി വേണമെങ്കിലും എടുക്കാം. കുറച്ച് എടുക്കുക, എന്നിട്ട് തീരുന്നതിനനുസരിച്ച് നമുക്ക് വീണ്ടും ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതവിടെ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ പൊടികളൊക്കെ ഇതവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ചിക്കൻ എടുത്ത് വെച്ചിട്ടില്ലേ, ചിക്കൻ കൂടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ചിക്കനൊക്കെ നന്നായിട്ട് പിടിച്ച് ബട്ടർ മിൽക്കിൽ നന്നായിട്ട് പിടിച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ചീനച്ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾ ഓയിലോ വെളിച്ചെണ്ണയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ ചിക്കൻ കഷ്ണങ്ങളിൽ ഓരോന്നുമായിട്ട് എടുത്തിട്ട് ഇത് ആ ബാറ്ററിൽ മുക്കുക. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൊടികളുടെ ആ മിക്സില്ലേ, അതിലും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് എടുത്തതിന് ശേഷം എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഇതാ ഇതുപോലെ പൊടിയിൽ നന്നായിട്ട് ഇട്ട് നന്നായിട്ട് മുക്കിയെടുക്കണം. അത് ഒന്ന് പ്രസ് ചെയ്ത് പൊടികളെല്ലാം ആ ചിക്കനിൽ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നമ്മളിത് അമർത്തി കൊടുത്ത് തന്നെ പ്രസ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. ഇതാ ഞാൻ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഇതാ പൊടിയിൽ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണ നന്നായി ചൂടായിരിക്കണം. അതിനുശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുത്തിട്ട് ചിക്കൻ്റെ ഉള്ളിലൊക്കെ വേവാൻ വേവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതാക്കി തീ ചെറുതാക്കി വെച്ച് കൊടുക്കണം. അപ്പം നമ്മൾ എല്ലാ ചിക്കൻ കഷ്ണങ്ങളും അതുപോലെ മാവിൽ മുക്കി പൊടിയിൽ മുക്കി എടുത്തിട്ടുണ്ട്. ഇത് എണ്ണയിലിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ ചിക്കൻ ഇത് അവിടെ രണ്ട് സൈഡും ദാ ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ ചിക്കൻ കഷ്ണങ്ങൾ എണ്ണയിൽ നിന്നും മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ കടയിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി കടയിൽ പോയിട്ട് കാശൊന്നും വെറുതെ കളയണ്ടല്ലോ, നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പം നമ്മുടെ ചിക്കൻ ബ്രോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഞാൻ മയോണൈസും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി മുന്നത്തെ ചിക്കൻ റെസിപ്പിയിൽ ഞാൻ മയോണൈസ് ഉണ്ടാക്കുന്നതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.